അമേരിക്കൻ president donald trump ഇന്ത്യക്കെതിരെ കടുത്ത വ്യാപാര നടപടികളുമായി രംഗത്ത്. 2025 ഓഗസ്റ്റ് 1 മുതൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യ നമ്മുടെ സുഹൃത്താണെങ്കിലും അവരുടെ താരിഫുകൾ വളരെ ഉയർന്നതാണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന താരിഫുകളിൽ ഒന്നാണിതെന്ന് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ട്രംപ് കുറിച്ചത്. ഇന്ത്യയെ സുഹൃത്ത് എന്ന് വിശേഷിപ്പിക്കുമ്പോഴും ഉയർന്ന താരിഫുകൾ കാരണം അമേരിക്ക ആ രാജ്യവുമായി താരതമ്യേന ചെറിയ ഇടപാടുകൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ എന്നും ഓഗസ്റ്റ് 1 മുതൽ ഇന്ത്യ 25% പിഴയും അടക്കേണ്ടി വരുമെന്നും ട്രംപ് വ്യക്തമാക്കി. റഷ്യയിൽ നിന്ന് സൈനിക ഉപകരണങ്ങളും ഊർജവും ഇന്ത്യ വാങ്ങുന്നതിനെയും വിമർശിച്ചു. യുക്രൈനിലെ യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ റഷ്യയെ ഒറ്റപ്പെടുത്താൻ ലോകം ശ്രമിക്കുമ്പോൾ ഇന്ത്യയുടെ ഈ നിലപാട് ഒട്ടും നല്ലതല്ല എന്നാണ് ട്രംപിന്റെ പക്ഷം. അതേസമയം ട്രംപിന്റെ ഈ പ്രഖ്യാപനം ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നിലവിലുള്ള വ്യാപാര ചർച്ചകളെ കൂടുതൽ സങ്കീർണമാക്കും. ഓഗസ്റ്റ് 1-ന് മുമ്പ് ഒരു വ്യാപാര കരാറിൽ എത്തുന്നത് സംബന്ധിച്ച് ദിവസങ്ങളായി ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. ഈ സമയപരിധിക്കുള്ളിൽ ഒരു കരാർ അസാധ്യമാണെന്നാണ് അമേരിക്കൻ വ്യാപാര പ്രതിനിധി ജാമിസൺ ഗ്രിയർ സൂചിപ്പിക്കുന്നത്. കൂടുതൽ ചർച്ചകൾ ആവശ്യമാണെന്നും ഒരു അമേരിക്കൻ സംഘം ഓഗസ്റ്റ് പകുതിയോടെ ഇന്ത്യ സന്ദർശിക്കുമെന്നും വ്യക്തമാക്കി. ഇന്ത്യ തങ്ങളുടെ കാർഷിക ക്ഷീര മേഖലകളിൽ താരിഫ് കുറയ്ക്കാൻ വിസമ്മതിക്കുന്നത് ചർച്ചകളിൽ പ്രധാന തർക്ക വിഷയമാണ്. ഈ മേഖലകൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായും രാഷ്ട്രീയമായും വളരെ പ്രധാനപ്പെട്ടതാണ്. വാഹനങ്ങൾ, വൈദ്യുതോപകരണങ്ങൾ, തുണിത്തരങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന താരിഫ് ഏർപ്പെടുത്താൻ അമേരിക്ക തയ്യാറാണെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് വ്യക്തമാക്കിയിരിക്കുന്നു. അതേസമയം അമേരിക്കൻ ഉൽപ്പന്നങ്ങളായ വ്യാവസായിക ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, വെയിനുകൾ, പെട്രോകെമിക്കൽ ഉൽപ്പന്നങ്ങൾ, കാർഷിക ക്ഷീര ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് താരിഫ് കുറയ്ക്കാനാണ് ഇന്ത്യയോട് അമേരിക്ക ആവശ്യപ്പെടുന്നത്. ചില വിദഗ്ധർ ഇത് ഒരു താത്കാലിക നടപടിയായിരിക്കുമെന്നും വരും ആഴ്ചകളിൽ ഒരു ഇടക്കാല കരാറിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തുന്നു. എന്നാൽ ഈ നീക്കം ഇന്ത്യയുടെ കയറ്റുമതി മേഖലയ്ക്ക്, പ്രത്യേകിച്ച് ഫാർമസ്യൂട്ടിക്കൽ, ഓട്ടോമൊബൈൽസ്, ടെക്സ്റ്റൈൽ തുടങ്ങിയ മേഖലകളിൽ വലിയ ആഘാതം സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ട്രംപിന്റെ അപ്രതീക്ഷിത പ്രഖ്യാപനങ്ങളിൽ ഇന്ത്യ പ്രതികരണം നടത്തിയിരിക്കുന്നു. ഈ നീക്കത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വിശദമായി പഠിക്കുകയാണെന്നും ദേശീയ താൽപര്യം സംരക്ഷിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും കേന്ദ്രം അറിയിച്ചു. യുഎസുമായി ന്യായമായ ഒരു ഉഭയകക്ഷി വ്യാപാര കരാർ ചർച്ച ചെയ്യാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധരാണെന്നും വാണിജ്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. കർഷകർ, സംരക്ഷകർ, MSME എന്നിവരുടെ ക്ഷേമം സംരക്ഷിക്കുന്നതിലും പ്രോത്സാഹിപ്പിക്കുന്നതിലും കേന്ദ്രം അതീവ പ്രാധാന്യം നൽകുന്നെന്ന് വ്യക്തമാക്കിയ സർക്കാർ ബ്രിട്ടനുമായി അടുത്തിടെ ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര കരാറിനെ കുറിച്ചും പരാമർശിച്ചു. യുകെയുമായുള്ള കരാറിലെന്ന പോലെ എല്ലാ വ്യാപാര കരാറുകളിലും രാജ്യത്തിന്റെ താൽപര്യം സംരക്ഷിക്കാനുള്ള എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കുമെന്ന് വാണിജ്യ മന്ത്രാലയം അറിയിച്ചു.